എംബസി ചെയ്യേണ്ട ജോലി എംബസിയല്ലേ ചെയ്യേണ്ടത്, അല്ലാതെ കാന്തപുരമാണോ ചെയ്യേണ്ടത്? അല്ല, കാന്തപുരം ഞങ്ങളുടെ നാട്ടിലെ വലിയ മാന്യനാണ്, എനിക്ക് നിമിഷപ്രിയയെ രക്ഷപ്പെടുത്തണമെന്നോ ശിക്ഷിക്കണമെന്നോ വാശിയൊന്നുമില്ല.
നമുക്കവിടെ എംബസി ഇല്ല,
അവിടെ നടന്ന ഒരു സംഭവം, അവർ രക്ഷപ്പെട്ടു പോവുകയാണെങ്കിൽ പൊക്കോട്ടെ, എനിക്ക് വിരോധമൊന്നുമില്ല. കാന്തപുരത്തെ അവർക്കറിയാം, കേന്ദ്ര സർക്കാരിനും അറിയാം, അദ്ദേഹം ശ്രമിക്കുന്നുണ്ടെന്നും അറിയാം. ബട്ട് നിങ്ങൾ ഒഫീഷ്യലി അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് കാന്തപുരം ചോദിക്കും, അങ്ങനെ ചോദിക്കാൻ പറ്റുള്ളൂ.
അങ്ങനെ പറയാനും പറ്റൂ.
അല്ലെങ്കിൽ യമനിൽ നിന്ന് ചോദ്യം വരും, why are you bringing a third party? അദ്ദേഹം ഈ സോഷ്യൽ മീഡിയ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ കാന്തപുരത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ്?
അല്ല, തീർച്ചയായിട്ടും അദ്ദേഹം അത് ചെയ്യില്ല. അതെ, നമ്മൾ കണ്ടിട്ടില്ല.
ഇവരൊക്കെ അതിന് മുകളിലാണ്. ഈ കാന്തപുരവും ഇപ്പം ഏകദേശം നല്ല പ്രായമുള്ള മനുഷ്യനാണ്. ഈ ഉപദേഷ്ടാക്കൾ ഒരുപാട് കൂടുതലാണ്. അവർക്കാണ് ഇതിൻ്റെ ക്രെഡിറ്റ് എടുക്കണം, ക്രെഡിറ്റ് എടുക്കണം. അല്ലാതെ ഞാൻ പേഴ്സണലി ഒരുപാട് കാര്യത്തിൽ എനിക്ക് വളരെയധികം എതിർപ്പുള്ള വ്യക്തിയാണ് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ. ബട്ട് ഈ കാര്യത്തിൽ ഇതിൻ്റെ ക്രെഡിറ്റ് എടുക്കാനായിട്ട് ആ മനുഷ്യൻ ശ്രമിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
അല്ല, കാന്തപുരം ഇടപെട്ടിട്ടും ഉണ്ടാവാം, പക്ഷെ എവിടെയോ പാളി.
പാളാൻ സാധ്യതയുണ്ട്. കാരണം ഇത് വാൾത്തലപ്പിലൂടെ ഒരു നടപ്പാണ്. കാന്തപുരം നടക്കുന്നുണ്ടെങ്കിൽ നടക്കുന്നത് വാളിൻ്റെ ഇത് ക്ഷുരസ്യധാര എന്ന് പറയുമല്ലോ, അത്ര തിന്നായിട്ടുള്ള ഏരിയയിൽ സൂക്ഷിച്ച് കാല് വെച്ചാണ് കാന്തപുരം നടക്കേണ്ടത്. അല്പം പാളിക്കഴിഞ്ഞാൽ കാലും മുറിയും കാന്തപുരം താഴെ വീഴുകയും ചെയ്യും.
ഇന്ന് മനോരമയിൽ ഒന്നാം പുറത്തെ വാർത്ത 4 കോളത്തിൽ വലിയ വാർത്തയാണ്. നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കും കാന്തപുരം, ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി അറിയിച്ചു എന്നുള്ളതാണ്. ഇന്നിപ്പോൾ ഇതാ 10:45 ഏഷ്യാനെറ്റ് ഓൺലൈനിൽ വന്നിരിക്കുന്നു, കാന്തപുരം ഇങ്ങനെ അവകാശപ്പെട്ട് എക്സിലിട്ടിരുന്ന ട്വീറ്റ് പിൻവലിച്ചു. മാത്രമല്ല, കേന്ദ്ര സർക്കാർ പറയുന്നു ഇങ്ങനൊരു കാര്യം അറിയാനേ പാടില്ല എന്ന് പറഞ്ഞതിന് ശേഷമാണ് കാന്തപുരം ട്വീറ്റ് പിൻവലിച്ചത്. അപ്പോൾ കാന്തപുരം കുറച്ച് ദിവസമായി, കഴിഞ്ഞ മാസം 15-ാം തീയതി മുതൽ ഇങ്ങനെ താൻ ഇടപെട്ടു, സ്റ്റേ ചെയ്തു എന്നൊക്കെ പറഞ്ഞ് ഇന്നലെയാണ് നിർണായകമായ തീരുമാനം പറഞ്ഞിട്ട് ഇപ്പോൾ അത് പിൻവലിക്കേണ്ടി വന്നു. ഇതെന്താ നടക്കുന്നത്?
അതേ, ഈ ഇത്തരം ഓപ്പറേഷൻസ് ചെയ്യുമ്പോൾ അതിൽ നമ്മൾ ക്രെഡിറ്റ് എടുക്കാൻ ശ്രമിക്കരുത്. കാന്തപുരം അത് ചെയ്തു എന്നല്ല ഞാൻ പറയുന്നത്. ഇത്തരം ചർച്ചകൾ പരസ്യമായി കഴിഞ്ഞാൽ അതിൽ വിരുദ്ധമായ ചില ഇടപെടലുകളുണ്ടാകും. ഇവരെ വിടരുത് എന്ന് വാശിയുള്ളവരുണ്ടാകും.
തലാലിൻ്റെ സഹോദരൻ വീണ്ടും വന്ന് ഇന്ന് പറഞ്ഞിരിക്കുന്നു, ഇല്ല, അങ്ങനെ ഒരു തീരുമാനം ഇല്ല.
തീരുമാനമില്ല. അത് that shows his double mind. എന്ത് ചെയ്യണം എന്ന് പിടിയില്ലാത്ത ഒരു മനുഷ്യൻ. ഇപ്പുറത്തൂടെ ഈ പറഞ്ഞ മതപണ്ഡിതന്മാർ അവരൊക്കെ പെർസ്യൂ ചെയ്യുന്നു, വീട് മോനെ പോട്ടെ, മരിച്ചവരോ മരിച്ചു, ഇനിയിപ്പം ജീവിച്ചിരിക്കുന്നവരെ ശിക്ഷിച്ചിട്ട് നമുക്ക് എന്ത് കിട്ടാൻ?
അല്ല 110 കഷ്ണമാക്കിയില്ലേ, ടാങ്കിലിട്ടില്ല, ശരി അതൊക്കെ ചെയ്തു. ഇപ്പം അയാൾ തിരിച്ചു വരുമോ ഈ പെങ്കൊച്ചിനെ തൂക്കിക്കൊന്നാൽ? ഇല്ലല്ലോ. അവർ എവിടെയെങ്കിലും പോയി എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ, നിനക്ക് വേണ്ടത് അല്ലാഹു തരും, അല്ലാഹു കരുണാമയനാണ്, ക്ഷമിക്കാൻ പഠിപ്പിച്ചവനാണ്, ഇങ്ങനെയൊക്കെ. അതൊരു മോറൽ പ്രഷർ. ഇപ്പുറത്ത് നീ ഈ മീശയും വെച്ച് നടക്കുന്ന എന്തിനാടാ? നിൻ്റെ സഹോദരനെ കൊന്ന് കഷ്ണമാക്കി മുറിച്ച് ടാങ്കിലിട്ട് അവൾ നേടിക്കൊണ്ട് പോകാൻ പോകുന്നു. നീ 1 കോടി രൂപ എത്രയും നിനക്ക് ദയാധനം തരാമെന്ന് പറഞ്ഞിരിക്കുന്നു.
8 കോടി രൂപ.
അല്ല, അത് ഉറപ്പിച്ചിട്ടില്ല ചേട്ടാ. ആ ഉറപ്പിച്ചോ, ആ കാശ് മേടിച്ച് നക്കട ആണോടാ നീയൊക്കെ? ഞാനാണെ മേടിക്കില്ലേ. എന്നിട്ട് അവൻ വിജയം വെച്ച് നടക്കുന്നു, സഹോദരനാണ് പോലും, സഹോദരൻ. ഇപ്പുറത്തുനിന്ന് പ്രഷർ. എന്ത് ചെയ്യും തല? അയാളൊരു മനുഷ്യനല്ലേ. കോടതി സംഗതിയൊക്കെ ഒന്നാമത് യമനിൽ എന്ത് കോടതി? അരാജകത്വം നിലവിലുള്ള സ്ഥലമാണ് യമൻ. ഹൂത്തികളുടെയൊക്കെ സെൻട്രൽ, യമൻ്റെ വലിയൊരു ഭാഗം ഭരിക്കുന്നത് ഹൂത്തികളാണ്. ഞാൻ അറിഞ്ഞിടത്തോളം ഇത് ഹൂത്തിയുടെ ജൂറിസ്ഡിക്ഷനിൽ പെടുന്ന സംഗതിയാണ്.
അതെ, സനയിലാണ്.
അവിടെ എന്തും ചെയ്യാനുള്ള അധികാരം അവർക്കുണ്ട്. കുറ്റവാളിയെ വെടിവെച്ച് കൊല്ലാനും അവർക്ക് പറ്റും. കുറ്റവാളി ഈ അവരുടെ ഹലാൽ കഴുത്തറുത്ത് കൊല്ലുക എന്ന് പറയില്ല, കൈ പുറകിൽ കെട്ടിയിട്ട് ഇരുത്തി തലയിങ്ങനെ പുറകോട്ട് പിടിച്ചിട്ട് മെല്ലെ കത്തി കൊണ്ട് അറുത്തറുത്തറുത്ത് കൊല്ലുക.
തൂത്തിരുത്തി.
അല്ല, ഇതൊക്കെ ചെയ്യാൻ പ്രാപ്തിയും സാഹചര്യമുള്ള സ്ഥലമാണ് ഈ യമൻ. അവിടെയാണ് ഈ കളി നടത്തേണ്ടത്. ഈ കളി നടത്തണം, ഇവരെ രക്ഷിച്ചെടുക്കണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ വളരെ സൂത്രത്തിൽ ആരോടും പറയാതെ വേണം നീങ്ങാൻ. കേന്ദ്ര സർക്കാർ ഇത് കൈകൾ അവർ അറിയാമെങ്കിൽ പോലും അറിഞ്ഞുകൂടുന്നേ അവർ പറയുള്ളൂ, അങ്ങനെ അവർക്ക് പറയാൻ പറ്റുള്ളൂ.
അല്ല, കാന്തപുരം ഇടപെട്ടിട്ടും ഉണ്ടാവാം, പക്ഷെ എവിടെയോ പാളി.
പാളാൻ സാധ്യതയുണ്ട്. കാരണം ഇത് വാൾത്തലപ്പിലൂടെ ഒരു നടപ്പാണ്. കാന്തപുരം നടക്കുന്നുണ്ടെങ്കിൽ നടക്കുന്നത് വാളിൻ്റെ ഇത് ക്ഷുരസ്യധാര എന്ന് പറയില്ല, അത്ര തിന്നായിട്ടുള്ള ഏരിയയിൽ സൂക്ഷിച്ച് കാല് വെച്ചാണ് കാന്തപുരം നടക്കേണ്ടത്. അല്പം പാളിക്കഴിഞ്ഞാൽ കാലും മുറിയും കാന്തപുരം താഴെ വീഴുകയും ചെയ്യും. അത് വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ടതാണ്. എനിക്ക് നിമിഷപ്രിയയെ രക്ഷപ്പെടുത്തണമെന്നോ ശിക്ഷിക്കണമെന്നോ വാശിയൊന്നുമില്ല. അവിടെ നടന്ന ഒരു സംഭവം, അവർ രക്ഷപ്പെട്ടു പോവുകയാണെങ്കിൽ പൊക്കോട്ടെ, എനിക്ക് വിരോധമൊന്നുമില്ല. But in principle, Indian principle വെച്ചിട്ട് ഇത് കോമ്പൗണ്ട് ചെയ്യാവുന്ന ഒരു കുറ്റമല്ല. നമ്മൾ ക്രിമിനൽ കേസിൽ കോമ്പൗണ്ടബിൾ ഒഫൻസ് ഉണ്ട്.
കൊലപാതകമാണ്.
അതായത് വാദിയും പ്രതിയും ഞങ്ങൾക്ക് പരാതിയില്ല എന്ന് പറഞ്ഞ് എഴുതി കൊടുത്തു കഴിഞ്ഞാൽ ശരി, തീർന്നു എന്ന് പറഞ്ഞു.
ഒരു ജീവനെടുത്തതിൻ്റെ പ്രതിഫലമായിട്ട് ഞങ്ങളൊരു 5 കോടി രൂപ തന്നേക്കാം. ചിലർ കാശേ വേണ്ടെന്ന് പറയും. അവിടുത്തെ കോടതി ശരി, മറ്റേയാൾ ക്ഷമിക്കുകയാണെങ്കിൽ നിങ്ങളെ തൂക്ക് ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കാം, പക്ഷേ ജയിൽ ശിക്ഷ നിങ്ങൾ അനുഭവിച്ചേ പറ്റുള്ളൂ. ഇങ്ങനെ പലവിധ കണ്ടീഷൻസ് വെച്ചിട്ട് അവർ വിടുന്നു. ഇതൊന്നും എല്ലാ രാജ്യങ്ങളിലും ഒന്നുമല്ല, ബട്ട് ചില രാജ്യങ്ങളിലുണ്ട്. അപ്പോൾ അത് യമനിലുണ്ട് എന്ന് വിചാരിച്ചിട്ട് എനിക്ക് യമനിൽ നിയമമോ നിയമവാഴ്ചയോ ഉണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. Anyway, something is there. അപ്പോൾ അതിൽ നിന്നാണ് ഈ രക്ഷപ്പെടുത്തിയെടുക്കാൻ ശ്രമിക്കുന്നത്. അത് പരസ്യമാക്കി കഴിഞ്ഞാൽ കേന്ദ്ര സർക്കാരിന് ഞങ്ങൾക്ക് അറിയില്ല എന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം എംബസി ടു എംബസി അവർക്ക് ഇങ്ങനത്തെ ഇത് ഇൻ്റർവെൻഷൻ അവർക്ക് അംഗീകരിക്കാൻ പറ്റില്ല. Because it is not coming under the law. കാന്തപുരത്തെ അവർക്കറിയാം, കേന്ദ്ര സർക്കാരിനും അറിയാം, അദ്ദേഹം ശ്രമിക്കുന്നുണ്ടെന്നും അറിയാം. ബട്ട് നിങ്ങൾ ഒഫീഷ്യലി അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് കാന്തപുരം ചോദിക്കും. അങ്ങനെ ചോദിക്കാൻ പറ്റുള്ളൂ.
അങ്ങനെ പറയാനും പറ്റൂ.
അല്ലെങ്കിൽ യമനിൽ നിന്ന് ചോദ്യം വരും, why are you bringing a third party in between? അതിനെന്ത് സമാധാനം പറയും? എംബസി ചെയ്യേണ്ട ജോലി എംബസി അല്ലേ ചെയ്യേണ്ടത്, അല്ലാതെ കാന്തപുരമാണോ ചെയ്യേണ്ടത്? അല്ല, കാന്തപുരം ഞങ്ങളുടെ നാട്ടിലെ വലിയ മാന്യനാണ്.
നമുക്കവിടെ എംബസി ഇല്ല.
We also know him, we have heard about him, but how can he does not fit into the scheme of things? അപ്പോൾ അത് വരാതിരിക്കാനായിട്ട് കേന്ദ്ര സർക്കാർ പറയും ഞങ്ങൾക്കറിയില്ല, കാന്തപുരത്തെ അറിയില്ല, അദ്ദേഹം ഇടപെട്ടതും അറിയില്ല, എന്താണെന്നും അറിയില്ല. എന്നിട്ട് കാന്തപുരത്തോട് പറയും, ഇതിങ്ങനെയല്ലേ പറയൂ? കാന്തപുരം പറയാം, അത് നിങ്ങൾക്ക് അങ്ങനെ പറയാൻ പറ്റുള്ളൂ, ഞാൻ പക്ഷേ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, അവിടെ ഒന്ന് കണക്ട് ചെയ്ത് തന്നാൽ മതി, ഞാനവിടെ വേറെ ആളെ വെച്ചോളാം. അത് ചെയ്യാം, പക്ഷെ പുറത്ത് പറയരുത്.
പക്ഷെ ഇത് പുറത്ത് പറഞ്ഞതാണ് ഇത് വഷളാക്കിയത്.
ഈ കാന്തപുരവും ഇപ്പോൾ ഏകദേശം നല്ല പ്രായമുള്ള മനുഷ്യനാണ്. ഈ ഉപദേഷ്ടാക്കൾ ഒരുപാട് കൂടുതലാണ്. അവർക്കാണ് ഇതിൻ്റെ ക്രെഡിറ്റ് എടുക്കണം, ക്രെഡിറ്റ് എടുക്കണം. അല്ലാതെ ഞാൻ പേഴ്സണലി ഒരുപാട് കാര്യത്തിൽ എനിക്ക് വളരെയധികം എതിർപ്പുള്ള വ്യക്തിയാണ് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ. ബട്ട് ഈ കാര്യത്തിൽ ഇതിൻ്റെ ക്രെഡിറ്റ് എടുക്കാനായിട്ട് ആ മനുഷ്യൻ ശ്രമിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതിൻ്റെ ആവശ്യമില്ല. അല്ലെങ്കിൽ തന്നെ he's an eminent person in Kerala.
അതെ
അങ്ങനെയുള്ള ഒരാളിന് ഇത് ഇപ്പം ചാടിക്കേറി ഇതിൻ്റെ ക്രെഡിറ്റ് ഒന്നും എടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ അത് കൂടെ നിൽക്കുന്ന ആരോ ഒക്കെ ഉപദേശിച്ചു. അല്ലാതെ കാന്തപുരം എക്സിലില്ല, ഉള്ള സത്യം ഞാൻ പറയാൻ, കാന്തപുരം എക്സിലില്ല.
അതെ
കാന്തപുരത്തെയോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സെക്രട്ടറിയോ ആരെങ്കിലും വിളിച്ച് എക്സിൽ കൊണ്ടുവന്നിട്ട് ഇതൊക്കെ കുറിച്ചിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കൂടെയുള്ളവരുടെ അമിതാവേശം മാത്രമാണ്.
അതെ അതെ അതാണിപ്പം.
അത് അപ്പോൾ കാന്തപുരം ചോദിക്കും, എടാ ആരടാ ഇത് പരസ്യപ്പെടുത്തിയത്? അല്ല, അത് എക്സിൽ പോസ്റ്റ് ചെയ്തു. എവിടെ പോസ്റ്റ് ചെയ്തു? എക്സ്. അങ്ങനെ ഒരു പോസ്റ്റ് ഓഫീസുണ്ടോ കോഴിക്കോട്? അല്ല, പോസ്റ്റ് ഓഫീസ് അല്ല ഉസ്താദെ, അത് ഇങ്ങനെയാണ്. ഇതെന്ത് കുന്തം? അല്ല, ഇത് സോഷ്യൽ മീഡിയ. അതെന്ത് മീഡിയ? എടുത്തു കളയാ.
അതായിരിക്കും ഇപ്പോൾ സംഭവിച്ചത്.
മിക്കവാറും അതായിരിക്കും സംഭവം. അല്ലാതെ അദ്ദേഹം ഈ സോഷ്യൽ മീഡിയ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ കാന്തപുരത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ്?
അല്ല, തീർച്ചയായിട്ടും അദ്ദേഹം ചെയ്യില്ല. അതെ, നമ്മൾ കണ്ടിട്ടില്ല.
ഇവരൊക്കെ അതിന് മുകളിലാണ്.
ഇത്
We have lot of disagreement with them, but അവരുടെ ഒരു ഏരിയ ഓഫ് ഓപ്പറേഷനിൽ ഈ ഫേസ്ബുക്ക്, ട്വിറ്റർ ഇതുപോലത്തെ കലാപരിപാടിയൊന്നും അവർ ഉപയോഗിക്കാറൊന്നുമില്ല. He has got his own newspaper. കാന്തപുരത്തിന് സ്വന്തം പത്രമുണ്ടല്ലോ, സിറാജ്. ആ സിറാജിൽ എഴുതിയാൽ മതി. അദ്ദേഹത്തിന് എഴുതാനുള്ളത് അതിലാണ് എഴുതാറുള്ളത്.
അതെ അതെ,
വായിക്കേണ്ടവർ വായിച്ചു, അല്ലാത്തവൻ വായിക്കേണ്ട പോകില്ല. ഈ രീതിയിൽ ജീവിക്കുന്നവരാണ്. അപ്പം ഇതിനകത്ത് ഈ അമിതാവേശ ഉത്സാഹ കമ്മിറ്റിക്കാരുണ്ടല്ലോ, അവർ അങ്ങനെ ചെയ്തതായിരിക്കണം ഈ അബദ്ധം എനിക്ക് തോന്നുന്നു.
രാജാവിനേക്കാൾ വലിയ രാജഭക്തിയുള്ള ആളുകൾ എന്ന് പറയും.
അതെ അതെ.